മുമ്പ് ഹ്യൂമാനിറ്റീസിനെ പഠിക്കാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ സമയവും താല്പര്യവും വർദ്ധിക്കാൻ ഇടയായിട്ടുള്ളൊരു കാരണം അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഇപ്പൊ പറഞ്ഞ ഹ്യൂമാനിറ്റീസ് പഠിച്ചാലേ സിവിൽ സർവീസ് കിട്ടൂ എന്നൊന്നുമില്ല കേട്ടോ. ശരിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ സിവിൽ സർവീസിലേക്ക് വരുന്ന എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ കഴിഞ്ഞവരും ഒക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് വരുന്നതാണ് കൂടുതൽ സേഫ് എന്നൊരു ധാരണ പോലെ ഉണ്ട്. അപ്പൊ ഞാനും അതുകൊണ്ടാണ് ലോ കഴിഞ്ഞിട്ട് വന്നത് കേട്ടോ. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ മെഡിസിൻ എഞ്ചിനീയറിംഗ്, ഈ മെഡിസിൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടല്ലാതെ വേറൊരു ഓപ്ഷൻ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം വേറിട്ട് ചിന്തിക്കാൻ ഇപ്പൊ ഈ മെഡിസിന് വേണ്ടിയൊക്കെ ഒന്നും രണ്ടും വർഷമൊക്കെ വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാനും നമ്മുടെ സമൂഹം ഓക്കെയാണ്. പക്ഷെ സിവിൽ സർവീസ് പറയുമ്പോൾ അവർ പറയും അത് ഭയങ്കര പാടാന്ന്, ഭയങ്കര പാടാന്ന് പറഞ്ഞ് സ്ട്രൈറ്റ് അവേ അങ്ങ് ഒഴിവാക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വടക്കേ ഇന്ത്യയിൽ നമ്മൾ ശരിക്കും നോക്കേണ്ട ഒരു കാര്യമാണ്, UP-യിലോ ബീഹാറിലൊക്കെയുള്ള എത്ര കുട്ടികളാണ് ആത്മാർത്ഥമായിട്ട് ഡൽഹിയിൽ വന്ന് തമ്പടിച്ച് അവരുടെ അതിന്റെ നല്ലതും ചീത്തയുണ്ട്. കാരണം ചിലര് അവരുടെ ജീവിതം തന്നെ ഒരു വഴിക്കാകും, അവർ വീണ്ടും വീണ്ടും ശ്രമിച്ച്. കാരണം നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മുടെ ഒരു റിയാലിറ്റി ടച്ച് കൂടെ വേണമല്ലോ, നമ്മുടെ ടേസ്റ്റ്, നമ്മളുടെ കപ്പാസിറ്റി, ഇതൊക്കെ അനുസരിച്ചും കൂടെ ഒന്ന് യാഥാർത്ഥ്യ ബോധത്തോടെ വേണം. എത്ര ടഫാണ് എക്സാം ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ മലയാളികളിൽ വളരെ സുഖസുന്ദരമായിട്ട് കയറി പോകാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള കുട്ടികൾ പോലും അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ പോലും ഇത് ഭയങ്കര ഹൈ റിസ്ക് ആണെന്നുള്ള എന്തോ ഒരു ധാരണ വെച്ച് പുലർത്തുകയും അവർ ആ വഴിക്ക് പോകുന്ന തുടക്കത്തിലെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന കാണാറുണ്ട്. അത് മാറിയതിൽ എനിക്കൊരു എന്താ പറയാ, നമുക്കൊരു ചെറിയ റോളുണ്ടെന്ന് പറയാം. കാരണം നമ്മൾ എൻ്റെ റോളല്ല, എൻ്റെ ബാച്ചിൻ്റെ റോളാണ്. കാരണം ഞാൻ 2007 ബാച്ച് IAS ആണ്. അപ്പം അന്ന് ആ വർഷം ആദ്യത്തെ 20-നകത്ത് ഞങ്ങൾ 4 പേരുണ്ട്. അപ്പം അതൊരു ഫസ്റ്റ് ടൈമാണ്, കുറേ കാലം കഴിഞ്ഞാണ് ഒരു ഞെട്ടലോടെയാണ്, ഓ ഇത്ര ഇങ്ങനെയൊക്കെ കിട്ടുമോ, അതും അതിൽ നല്ലൊരു നമ്പർ ആൾക്കാർ കേരളത്തിന് പുറത്ത് പോയി പഠിക്കാതെ, ഞാൻ ഉൾപ്പെടെ തിരുവനന്തപുരത്താണ് പ്രിപ്പയർ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു ധാരണയുണ്ട്, സെന്റ് സ്റ്റീഫൻസിൽ പഠിക്കണം, IIT-യിൽ പഠിക്കണം, അവിടെയൊക്കെ ആണെങ്കിൽ മാത്രമേ കിട്ടൂ. അതൊക്കെ ഈ പോസ്റ്റ് 2000 ഒരു കേന്ദ്ര ഗവൺമെന്റ് വളരെ എന്താ പറയാ, വളരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സാധാരണക്കാർക്ക്, അതുപോലെ ചെറിയ ഗ്രാമങ്ങളിൽ നിന്ന്, കൊച്ചു ടൗണുകളിൽ നിന്ന്, സാധാരണ കോളേജുകളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്കും ഇത് കിട്ടുന്ന രീതിയിൽ അതിന്റെ എക്സാം സ്ട്രക്ചർ മാറ്റി. പണ്ടായിരുന്നെങ്കിൽ IIT-ന്ന് അടവിരിച്ച് പോകുന്ന പോലെ പോകുന്ന ഒരു ഇതായിരുന്നു. ടു the extent Mussoorie അക്കാഡമിയിൽ അവിടെയുള്ള ഹോസ്റ്റലുകളുടെ പേരുകൾ പോലും IIT-യിലുള്ള ഹോസ്റ്റലുകളുടെ പേര് ഗംഗ, യമുന അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, ഗോദാവരി ഇതൊക്കെയായിരുന്നു. അത്രയ്ക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടായിരുന്നത് മാറി. അത് you can do it എന്നുള്ളൊരു ബോധം വരുമ്പോഴാണ് മാറുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഹ്യൂമാനിറ്റീസിന് മാത്രമല്ല, ഇപ്പൊ എല്ലാ സബ്ജക്ട് എടുക്കുന്നവരും പ്രത്യേകിച്ച് തിരുവനന്തപുരം ഒരു കേന്ദ്രമായിട്ട് ഇതിന്റെ മാറിയിട്ടുമുണ്ട്. ഒരു 10,000-ത്തിലധികം കുട്ടികൾ തിരുവനന്തപുരത്ത് വന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ. ഒരു വലിയ ഒരു പക്ഷേ ഒരു ബിസിനസ് പോലും ആയി മാറിയിട്ടുണ്ട്. ചില എന്താ പറയുക, നമുക്ക് അത്ര അഭിലഷണീയമല്ലാത്ത ട്രെൻഡുകൾ പോലും ഉണ്ട്. ചെറിയ പിള്ളേർ വരെ പിടിച്ചിട്ട് നിങ്ങൾ IAS ആക്കാന്ന് പറഞ്ഞ് സ്കൂളിൽ വരെ കോച്ചിങ് ഒക്കെ നടത്തുന്ന, അതിന് തയ്യാറായിട്ട് പാരൻസ് ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ട്രെൻഡ് അതിന് ഗുഡും ബാഡും ഉണ്ട്. പക്ഷെ it is there, it's a reality. At least കേരളത്തിൽ പോസിബിൾ ആണെന്നുള്ളൊരു ആക്സെപ്റ്റൻസ് എങ്കിലും വന്നിട്ടുണ്ട്.